സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ട കവിളുള്ള മുടി പിന്നിട്ട് വരാറുള്ള അവളെ സകല ആമ്പിള്ളേരും നോക്കുന്ന കൂട്ടത്തിൽ ഞാനും എന്തിനോ നോക്കും. ഒരിക്കൽ കാർട്ടൂൺ മത്സരത്തിനിടെ ജനൽ വഴി അവളെന്നെ ഇടം കണ്ണിട്ട് നോക്കി അന്ന് ഞാൻ ഉറപ്പിച്ചു, നന്നായി പടം വരയ്ക്കുന്ന എന്നോട് അവൾക്ക് ഒരു ഇത്തിരി ഇഷ്ടം കൂടുതലുണ്ടെന്ന്. അതറിഞ്ഞ കൂട്ടുകാർ എന്നെ അവളുടെ കാമുകനാക്കി. ക്രിക്കറ്റ് കളിയിൽ സിക്സർ അടിക്കുമ്പോൾ അവൾ കാണുന്നുണ്ടോ എന്ന് ഇടം കണ്ണിട്ട് നോക്കും. സ്റ്റമ്പ് തെറിക്കുമ്പോൾ അവൾ കാണല്ലേ എന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കും. ക്രിസ്ത്യാനിയായ അവൾക്ക് വേണ്ടി പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ നാളെ നോക്കിയ ആളാണ് ഞാൻ. വലുതാകുമ്പോൾ അവൾ എൻ്റെ വലത്തുണ്ടാകുമെന്ന് വല്ലാതെ ഞാനങ്ങ് വ്യാമോഹിച്ചിരുന്നു. പത്താം ക്ലാസ് കഴിയുമ്പോൾ കൂട്ടുകാർ എല്ലാവരും ഓട്ടോഗ്രാഫ് തന്നപ്പോൾ ആ കൂട്ടുകാരി മാത്രം എനിക്കൊരു മയിൽപീലിയും തന്നു. ഇത് നിന്റെ ബുക്കിനുള്ളിൽ വെളിച്ചം കാണിക്കാതെ സൂക്ഷിച്ചു വെക്കണം കേട്ടോ, പീലി പറ്റി കുഞ്ഞുങ്ങളുണ്ടാകുന്ന നാൾ ഞാൻ നിന്റെ സ്വന്തം എന്നവൾ എഴുതി. ഞാൻ ആ മയിൽപീലി നിധി പോലെ പഴയ കണക്ക് പുസ്തകത്തിൽ സൂക്ഷിച്ചു വെച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, വളർന്നു വലുതായി. ഞാൻ പട്ടാളത്തിൽ പോയി പത്താം ക്ലാസ്സിലെ ചങ്കുകളെ കാണാൻ നാട്ടിലെത്തിയപ്പോൾ അവളെപ്പറ്റിയും അവരോട് ചോദിച്ചു. അവള് പണ്ടേ കെട്ടി രണ്ട് പ്രസവിച്ചു, മൂന്നാമത്തേത് ഉടനെ പ്രസവിക്കും അളിയാ. ഞാൻ വെറുതെ നെടുവീർപ്പെട്ടു. പണ്ട് അവള് തന്ന മയിൽപ്പീലി പറ്റിയില്ലെങ്കിലും മയിൽപ്പീലി തന്ന അവള് പറ്റല്ലോ, അത് മതി. Happy drawing, Saneesh Divakaran.